ലോകാ സമസ്താ സുഖിനോ ഭവന്തു. അറിവെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരറിവായിരിക്കും ഒരാൾക്ക് അത്യുഗ്ര സ്ഥാനങ്ങളിലെത്തുന്നത്. അതുകൊണ്ട് അയാൾക്ക് മറ്റേ അറിവില്ല, ഈ അറിവില്ല, ഇതിന് പാണ്ഡിത്യമില്ല, ഇതിന് പരിചയമില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഏതറിവായാലും ആ നേടിയെടുക്കുന്ന അറിവിൽ വിജയിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം എന്ന് മാത്രം. അടിസ്ഥാനപരമായ കുറേ അറിവുകളുണ്ട്, അത് നിശ്ചയമായി അറിഞ്ഞിരിക്കണം. ഈ അറിവ് എന്ന് പറയുന്നത് ഒരാൾക്ക് നന്നായിട്ട് അറിയുന്ന കാര്യം വേറൊരാൾക്ക് അറിയണം എന്ന് നിർബന്ധമേ ഇല്ല. ഏത് കാര്യത്തിലായാലും ഒരു ഇലക്ട്രീഷ്യന് അദ്ദേഹത്തിൻ്റെ വർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അതേ വർക്ക് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിർബന്ധമില്ല, കാരണം കഴിയില്ല. എല്ലാം അറിയുന്ന ആൾ ഇല്ല എന്ന് തന്നെ ചുരുക്കി പറയാം. ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നതിന് അതിൻ്റേതായ കാലതാമസവും ബുദ്ധിയും എല്ലാം വേണം. ഓരോ അറിവും ഓരോ വലിയ വലിയ കാര്യങ്ങൾ തന്നെ നേടാനുള്ള കരുത്തുകളാണ്. ഈ അറിവിനെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. തനിക്കറിയുന്ന കഴിവ് അല്ലെങ്കിൽ തനിക്കറിയുന്ന അറിവ് ലോകത്തുള്ള എല്ലാവരും അറിയണമെന്ന് വാശി പിടിക്കുന്നതാണ് തെറ്റ്. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നിലുള്ള അറിവിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി അത് തനിക്കായാലും മറ്റുള്ളവർക്കായാലും അതിനെ പകർന്നു കൊടുത്ത് അതിൽ നിന്നും വളർന്നു വളർന്നു പോകാൻ വേണം ആഗ്രഹിക്കാൻ. അല്ലാതെ ഒരു അറിവിനെക്കുറിച്ച് കുറ്റവും പറഞ്ഞ് കുറവും പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ഏത് കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് ആ കാര്യം കൃത്യമായി ചെയ്യാൻ നമ്മൾ പ്രത്യേകം പഠിക്കണം എന്ന് മാത്രം. ഒരാളുടെ അറിവിനെയും താഴ്ത്തിക്കെട്ടാനോ ഒരാളുടെ അറിവിനെയും ഉയർത്തി ഭയങ്കരമായിട്ട് എടുക്കാനോ നോക്കുന്നത് നല്ലതല്ല. ഈ വലിയ അറിവ് ഉള്ളതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത്ഭുതങ്ങളായാലും അതിശയങ്ങളായാലും അവരിലൂടെ വരുന്ന മഹാഭാഗ്യം നമ്മൾ ഏറ്റെടുത്ത് അതിനനുസരിച്ച് നീങ്ങിയാൽ എല്ലാവർക്കും അതിൻ്റേതായ ഭാഗ്യവും ഫലവും കിട്ടും. ഭഗവാൻ ഇതെല്ലാവർക്കും കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539,
Phone 8089742539, 8089742539.
8089742539. Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.